പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന മാസം ഡിസംബർ മാസം, വർഷം 2024. എന്നാൽ 7-8 വർഷം പുറകിലുള്ള മറ്റൊരു കലണ്ടറും മറ്റൊരു രാജ്യവുമുണ്ട് എന്ന് നമുക്ക് അറിയാം. ആ അത്യപൂർവമായ നിഗൂഢമായ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്താലോ? ഏതായിരിക്കും ആ കലണ്ടർ? ഏതായിരിക്കും ആ രാജ്യം? ആ രാജ്യത്തിൻ്റെ പേരാണ് എത്യോപ്യ. അവിടുത്തെ കലണ്ടറാണ് എത്യോപ്യൻ കലണ്ടർ. എത്യോപ്യൻ കലണ്ടറിൻ്റെ രഹസ്യങ്ങളിലൂടെ നമുക്ക് പോവാം. നിഗൂഢതകളുടെ എത്യോപ്യൻ കലണ്ടർ എന്നാണ് പറയപ്പെടുന്നത്. നാം ഇപ്പോൾ 2024-ലാണല്ലോ. എന്നാൽ എത്യോപ്യയിൽ ഇപ്പോൾ 2017ആണ്. അതെ, അവർ നമ്മളെക്കാൾ 7-8 വർഷം പുറകിൽ തന്നെയാണ്. എത്യോപ്യൻ കലണ്ടറിന് ചില നിഗൂഢതകളുണ്ട്, അത് ചർച്ച ചെയ്യാം. എത്യോപ്യൻ കലണ്ടർ ഗ്രിഗോറിയൻ കലണ്ടറിനേക്കാൾ 7-8 വർഷം പിന്നിലാണെന്ന് നമ്മൾക്കറിയാൻ കഴിഞ്ഞു. ഇതിന് കാരണം യേശുക്രിസ്തുവിൻ്റെ ജനനവർഷത്തെക്കുറിച്ചുള്ള വ്യത്യസ്ത കണക്കുകൂട്ടലുകളാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് 5500 വർഷം മുമ്പ് ദൈവം ലോകത്തെ സൃഷ്ടിച്ചുവെന്ന് എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ വിശ്വസിക്കുന്നു. എത്യോപ്യൻ കലണ്ടറിന് 30 ദിവസം വീതമുള്ള 12 മാസങ്ങളും കൂടാതെ 5 അല്ലെങ്കിൽ 6 ദിവസങ്ങളുള്ള പഗുമെ എന്ന 13-ാം മാസവുമുണ്ട്. സൗരയൂഥത്തിന്റെ ഋതുക്കളായി സമന്വയിപ്പിച്ചിരിക്കുന്നതിനാൽ എത്യോപ്യൻ കലണ്ടർ 6000 വർഷത്തിലേറെയായി കൃത്യമായി തുടരുന്നു. എത്യോപ്യൻ കലണ്ടറിലെ വർഷങ്ങളെ 4 വർഷത്തെ ചക്രങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോ വർഷവും 4 സുവിശേഷകരിൽ ഒരാളുടെ പേരിലാണ്. മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നിങ്ങനെയാണ് അവ. ഗ്രിഗോറിയൻ കലണ്ടറിൽ സാധാരണയായി സെപ്റ്റംബർ 11-ന് വരുന്ന മാസ്കരം 1-ന് എത്യോപ്യൻ വർഷം ആരംഭിക്കുന്നു. ഒരു ഗ്രിഗോറിയൻ അതിവർഷത്തിന് മുമ്പുള്ള വർഷങ്ങളിൽ അത് സെപ്റ്റംബർ 12-ന് വരുന്നു. എത്യോപ്യ 2 സെറ്റുകളുള്ള 12 മണിക്കൂർ ക്ലോക്ക് സിസ്റ്റം ഉപയോഗിക്കുന്നു. ഒന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെയും മറ്റൊന്ന് സന്ധ്യ മുതൽ പ്രഭാതം വരെയും. ദിവസം രാവിലെ 6 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം 6 മണിക്ക് അത് അവസാനിക്കും. എത്യോപ്യൻ കലണ്ടർ കോപ്റ്റിക് ഈജിപ്ഷ്യൻ കലണ്ടറിന് സമാനമാണ്. കാരണം രണ്ടിനും 13 മാസങ്ങളുണ്ട്. അതിൽ 12 എണ്ണത്തിന് 30 ദിവസങ്ങളും വർഷാവസാനം ഒരു ഇന്റർ കലണ്ടറി മാസവുമുണ്ട്. ഇത് പകുമെ എന്നറിയപ്പെടുന്നു. ഇതിനെ ഗ്രീക്ക് ഭാഷയിൽ മറക്കപ്പെട്ട ദിവസങ്ങൾ എന്ന് പറയും. ഈ അവസാന മാസത്തിന് ഒരു അതിവർഷത്തിൽ 5 ദിവസമോ 6 ദിവസമോ ഉണ്ടാവാം. ഇത്തരത്തിൽ എത്രയോ നിഗൂഢതകൾ ഇനിയും ഈ ലോകത്ത് ഒളിഞ്ഞിരിപ്പുണ്ടാകാമല്ലേ? എത്യോപ്യൻ കലണ്ടറിന്റെ ഈ രസകരമായ ചരിത്രവും നിഗൂഢതകളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. കൂടുതൽ ഇത്തരത്തിലുള്ള കൗതുക വിവരങ്ങൾക്കായി Nation News Live സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കൗതുക വാർത്തയിലൂടെ വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.